ഹായ്, എല്ലാവരും സന്തോഷമായിരിക്കുന്നു എന്ന് കരുതുന്നു. പുതിയൊരു പ്രഭാതം കൂടി നമുക്ക് നൽകിയ നമ്മുടെ ദൈവത്തിന് നമുക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ആരംഭിക്കാം. സ്തോത്രം. ഈ ഒരു പ്രഭാതം നമുക്ക് ദൈവം ദാനമായി നൽകിയത് ഈ മനോഹരമായ ദിവസത്തിൽ നമ്മുടെ കർത്താവിന് നമുക്ക് നന്ദി പറയുവാൻ ഹൃദയത്തിൻ്റെ ആഴങ്ങളിൽ നിന്ന് ഇതുവരെ നമ്മളെ നിലനിർത്തിയത് ഈ പ്രഭാതവും ഉണർന്ന് തിരുസന്നിധിയിലായിരിക്കാൻ കൃപ നൽകിയ വലിയവനായ ദൈവം, നമ്മെ പാപത്തിൽ നിന്ന് വീണ്ടെടുത്ത, മരണത്തിൽ നിന്ന് നീക്കുപോക്ക് നൽകിയ, ആത്മാവിന് നിത്യതയെ നൽകിയ പിതാവിൻ്റെ ഭവനത്തിൽ ചേർത്തുകൊള്ളുവാൻ നമ്മളോട് കാണിച്ച വലിയ കരുണയ്ക്ക് സ്തോത്രം. നമ്മുടെ ദൈവത്തിന് നമുക്ക് നന്ദി പറയുവാൻ കഴിയട്ടെ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മഹത്വമേറിയ നാമം ഈ പ്രഭാതം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എന്നെ കേൾക്കുന്ന എൻ്റെ എല്ലാ സഹോദരങ്ങൾക്കും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ ഹൃദയഭാഷയിലുമുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഈ അനുഗ്രഹീതമായ ദിവസത്തെ നമുക്കൊന്ന് അനുഗ്രഹിച്ചിട്ട് നമുക്ക് ആരംഭിക്കാം. ഈ പ്രഭാതം കർത്താവിൻ്റെ കരങ്ങളിൽ കൊടുത്ത്, കർത്താവ്, ഇന്നത്തെ ദിവസം എൻ്റെ ജീവിതത്തിനൊരു അനുഗ്രഹമാകണം. അങ്ങ് എനിക്ക് വേണ്ടി നിർമ്മിച്ച ദിവസമാണ്. ഈ ദിവസം എനിക്ക് സന്തോഷിപ്പാനും ആനന്ദിപ്പാനും ക്രിസ്തുവിൽ ജയോത്സവമായി നടപ്പാനും കർത്താവെ അങ്ങയുടെ കൃപ എനിക്ക് വേണമെന്ന് പറഞ്ഞ് തൃക്കരങ്ങളിലേക്ക് കൊടുത്തുകൊണ്ട് നമുക്ക് പ്രാർത്ഥിച്ച് നമുക്ക് ആരംഭിക്കാം. വലിയവനായ ദൈവത്തിൻ്റെ വലിയ കൃപയ്ക്കായി ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. ഈ പകൽ ഉണരുവാൻ ഞങ്ങൾക്ക് നൽകിയ കൃപയ്ക്കായി നന്ദി. ഈ തരുന്ന ദിനം ഏറ്റവും അനുഗ്രഹമാക്കി കർത്താവെ അവിടുന്ന് തീർക്കണം. അങ്ങയുടെ കരങ്ങളിലേക്ക് തിരികെ അബലമുള്ള കരങ്ങൾ കീഴെ താഴ്ന്നിരിപ്പാനും അവിടുത്തെ ആലോചനകളെ കേട്ട് മുൻപോട്ട് പോകാൻ നടക്കുവാനും ഞങ്ങൾക്ക് കൃപ നൽകണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഒരു വചനഭാഗം നമുക്കൊന്ന് മെഡിറ്റേഷനായിട്ട് നമുക്ക് രാവിലെ ഒന്ന് ചിന്തിച്ചിട്ട് സ്തോത്രം പ്രാർത്ഥിച്ച് നമുക്ക് അവസാനിപ്പിക്കാം. Psalms chapter 29 verses 11 ആണ് ഞാൻ അതിന് തിരഞ്ഞെടുത്തത്. സങ്കീർത്തനങ്ങളുടെ പുസ്തകം 29-ാം അധ്യായം അതിന് 11-ാമത് വാക്യമാണ്. ഇപ്രകാരമാണ് പറയുന്നത്: യഹോവ തൻ്റെ ജനത്തിന് ശക്തി നൽകും, യഹോവ തൻ്റെ ജനത്തെ സമാധാനം നൽകി അനുഗ്രഹിക്കും. യഹോവ തൻ്റെ ജനത്തിന് ശക്തി നൽകും. ആമേൻ. ശക്തി നൽകുന്ന ഒരു ദൈവത്തെ പറ്റി ഈ പ്രഭാതം എൻ്റെ ഹൃദയത്തിലേക്ക് ഓടി വന്ന് നമ്മളെ ശക്തീകരിക്കുന്ന, നമ്മളെ ബലപ്പെടുത്തുന്ന ദൈവത്തിൻ്റെ കൃപ. തിരുവചനം പൗലോസ് അപ്പോസ്തലൻ ഇപ്രകാരമാണ് പറയുന്നത്, സ്തോത്രം, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയായവനാകുന്നു. എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയായവനാകുന്നു. താൻ ബലഹീനപ്പെട്ടിരിക്കുമ്പോൾ ഇപ്രകാരം താൻ കർത്താവിൻ്റെ സ്നേഹം ചോദിക്കാൻ പറഞ്ഞത്, നിന്റെ ബലഹീനതയിൽ എൻ്റെ കൃപ തികഞ്ഞു വരുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ എൻ്റെ കൃപ നിനക്ക് മതി എന്ന് പറഞ്ഞു. അപ്പോൾ ദൈവത്തിൻ്റെ കൃപ നമ്മളെ ശക്തീകരിക്കുന്ന കൃപയാണ് എന്നുള്ളതാണ് അതിൻ്റെ വാസ്തവം. ഏതവസ്ഥയിലും നമ്മളെ ശക്തീകരിക്കുവാൻ കഴിയുന്ന ഒരേ ഒരു ശക്തി ഉണ്ടെങ്കിൽ അത് സർവശക്തനായ ദൈവത്തിൻ്റെ സൃഷ്ടാവിൻ്റെ കരമാണ്. അത് നമുക്ക് അനുകൂലമാണെങ്കിൽ, തിരുവചനം ഇങ്ങനെ പറയും, ദൈവം നമുക്ക് അനുകൂലമാണെങ്കിൽ പ്രതികൂലമായ ആരെന്നാണ് തിരുവചനം നമ്മളോട് ചോദിക്കുന്നത്. തൻ്റെ സ്വന്തം പുത്രനെ ആദരിക്കാതെ നമുക്ക് വേണ്ടി ഏൽപ്പിച്ചു തന്നവൻ അതോടുകൂടി സകലതും നൽകാതിരിക്കുമോ എന്നാണ് ചോദിക്കുന്നത്. ആ നല്ല ദൈവം നമ്മുടെ യെശയ്യാവിൻ്റെ പുസ്തകത്തിലും സങ്കീർത്തനം 69-ലും ഒക്കെ പറയുന്ന, സങ്കീർത്തനം 69-ൽ ഇപ്രകാരമാണ് പറയുന്നത്, സ്തോത്രം, ദൈവം നിന്റെ വിശുദ്ധ നിവാസത്തിൽ നിന്ന് നീ ഭയങ്കരനായ ഭയങ്കരനായും വിളങ്ങുന്നു. ഇസ്രായേലിൻ്റെ ദൈവമേ, തൻ്റെ ജനത്തിന് ശക്തിയും ബലവും കൊടുക്കുന്ന ദൈവം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അപ്പം ഇസ്രായേൽ എന്ന് പറയുന്ന തൻ്റെ ജനത്തിന് ശക്തിയും ബലവും അതിൻ്റെ ഉറവിടമായിരിക്കുന്നത് യാഹെന്ന ദൈവമാണ്. സ്തോത്രം. സർവശക്തനായ ദൈവമാണ്. അപ്പം നാം ഓരോരുത്തരും യേശു ക്രിസ്തുവിലൂടെ പുതിയ നിയമ ഇസ്രായേലാകപ്പെട്ടവരാ, തിരഞ്ഞെടുക്കപ്പെട്ടവരാ, ക്രിസ്തുവിൻ്റേതായി തീർന്നവരാ, ദൈവത്തിൻ്റെ മക്കളായി തീർന്നവരാ. അപ്പം നമ്മുടെ ശക്തിയുടെ സ്രോതസ് എന്ന് പറയുന്നത് സർവശക്തനായ ദൈവത്തിൻ്റെ കരങ്ങളിൽ നിന്നാണ്. ഇന്ന് ഈ പ്രഭാതത്തിൽ എന്നെ ഉണർന്ന് കേൾക്കുന്ന പ്രിയമുള്ളവർ, യേശുവിനെ കർത്താവും രക്ഷിതാവുമായി സ്വീകരിച്ചിട്ടുള്ള ഓരോ പ്രിയപ്പെട്ടവരും നിങ്ങളുടെ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും നിങ്ങളെ മുൻപോട്ട് നയിക്കുവാൻ കഴിയുന്ന ഊർജം പ്രദാനം ചെയ്യുന്നത് കർത്താവായ യേശു ക്രിസ്തുവിലൂടെയാണ്. നിങ്ങളുടെ മേൽ വ്യാപരിക്കുന്ന ദൈവത്തിൻ്റെ ശക്തിയെപ്പറ്റി പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് ഇങ്ങനെയാണ്: നിങ്ങളുടെ ഉള്ളിലായിരിക്കുന്ന, നിങ്ങളിൽ വസിക്കുന്ന ദൈവത്തിൻ്റെ ശക്തി, ആ അത്യന്ത ശക്തിയുടെ അളവറ്റ വലിപ്പം ഇന്നതെന്ന് നിങ്ങൾ തിരിച്ചറിയണം. താൻ പ്രാർത്ഥനയിൽ പ്രാർത്ഥിക്കുമ്പോൾ താൻ പറയുന്നൊരു കാര്യമാണ്. സോ ആ ശക്തി സർവശക്തനായ ദൈവത്തിൻ്റെ ശക്തിയാണ്. ആ ശക്തി നമ്മളിൽ വ്യാപരിക്കുന്നത് കൊണ്ട് സ്തോത്രം, ആ നമ്മുടെ ബലഹീനതകളെ ജയിപ്പാനുള്ള കൃപ, നമ്മളെ താഴ്ചയിൽ നിന്ന് ഉയർത്തുവാനുള്ള കൃപ, രോഗത്തിൽ നിന്ന് വിടുവിപ്പാനുള്ള കൃപ, തകർച്ചയിൽ നിന്ന് കരകയറ്റുവാനുള്ള കൃപ, ക്ഷീണങ്ങളെ മാറ്റുവാനുള്ള കൃപ, പരാജയത്തെ മാറ്റുവാനുള്ള കൃപ, ഭയത്തെ നീക്കുവാനുള്ള കൃപ, സകലത്തിനുമേലും ദൈവത്തിൻ്റെ ശക്തി വ്യാപരിക്കും. നമ്മളൊന്നും ചെയ്തില്ല എങ്കിലും, പ്രത്യേകിച്ച് ഞാനോ നിങ്ങളോ എന്തെങ്കിലുമൊക്കെ ചെയ്തെങ്കിൽ ആ ദൈവശക്തി നമ്മളിൽ വെളിപ്പെടുമോ? നോ. രക്ഷിക്കപ്പെട്ട് കർത്താവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ച് ദൈവസന്നിധിയിൽ വിശ്വസ്തയോടെ നേരോടെ ദൈവസന്നിധിയിൽ നിൽക്കുന്ന ഒരു ദൈവപൈതലിന്മേൽ ഈ ശക്തി വ്യാപരിച്ചിരിക്കും. അവൻ്റെ സാഹചര്യങ്ങളിൽ ആ ശക്തി അവന് മേൽ അവൻ പോലും അറിയാതെ അവനിൽ വ്യാപരിക്കുന്ന ശക്തി വെളിപ്പെട്ട് വരുവാനായിട്ട് ഇടയായിത്തീരും. നമ്മളിൽ വ്യാപരിക്കുന്ന ഈ ദൈവത്തിൻ്റെ ശക്തി ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ. അതിനുവേണ്ടി നമ്മൾ സ്ട്രെയിൻ എടുക്കേണ്ട, ക്രിസ്തുവിൽ നേരോടെ നടക്കുക. എന്നെ വിശ്വാസി നടത്തിയ പ്രകാശ് മാത്യു സാർ എപ്പോഴും പറയുന്നുണ്ട്, നേരോടെ നടക്കുന്നവർക്ക് ഒരു നന്മയും മുടക്കുകയില്ല. സ്തോത്രം. നമ്മൾ കർത്താവിൻ്റെ സന്നിധിയിൽ വിശ്വസ്തയോടെ നിൽക്കുകയാണെങ്കിൽ നമുക്കൊരു നന്മയും മുടക്കുവാൻ കർത്താവ് ഇടയാക്കത്തില്ല. നമ്മുടെ വഴികളെ കർത്താവ് നിരപ്പാക്കും, നേരായ വഴികളിൽ നമ്മളെ നടത്തും, ആ സാന്നിധ്യം കൂടെ നിൽക്കും. നിനക്കെതിരെ ഒരു സൈന്യം പാളയം ഇറങ്ങിയാലും സ്തോത്രം, നീ ഭയപ്പെടുകയില്ല, അവൻ നിന്നോട് അടുത്ത് വരികയില്ലെന്ന് പറഞ്ഞു. നിന്റെ വശത്ത് ആയിരങ്ങളോ വലത്ത് വശത്ത് പതിനായിരങ്ങളോ വീണാലും അത് നിന്നോട് അടുത്ത് വരികയില്ല എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ശക്തി നിന്നെ സംരക്ഷിക്കുന്നത് കൊണ്ട് സ്തോത്രം, നീ ബലഹീനനാണെങ്കിലും നിനക്കെതിരിടാൻ ശേഷിയില്ലെങ്കിലും സ്തോത്രം, നിന്നിൽ വ്യാപരിക്കുന്ന ശക്തി സാഹചര്യങ്ങളെ നിലയ്ക്ക് നിർത്തും. അതാണ് സ്തോത്രം അതിൻ്റെ കാര്യം. ദാവീദിനെ പോലൊരു ചെറിയ മനുഷ്യനെ കൊണ്ട് ഗോലിയാത്തിനെ പോലൊരു വലിയ മനുഷ്യനെ തകർക്കുവാൻ, ഇസ്രായേലിന്റെ മാനം രക്ഷിക്കുവാൻ ആ മകനെ ഉപയോഗിക്കുമ്പോൾ തന്നിൽ വ്യാപരിച്ച അഭിഷേകത്തിന്റെ ശക്തിയാണ് ശത്രുസേനയിലെ കരുത്തനായവനെ വീഴിപ്പാൻ ഇടയാക്കി തീർക്കുന്നത് എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് എന്നിലും നിങ്ങളിലും വ്യാപരിക്കുന്ന ആ ശക്തി നിങ്ങളെ ബലപ്പെടുത്തും, ശക്തീകരിക്കും, തളർന്നു പോകാതെ നിലനിൽക്കുവാൻ, തളർന്നു പോകാതെ ഓടുവാൻ നിങ്ങൾക്ക് കരുത്ത് പകരുന്ന ശക്തിയാണ് ഈ ശക്തി. സ്തോത്രം. ഇപ്രകാരമാണ് പറയുന്നത്, യഹോവ തൻ്റെ ജനത്തിന് ശക്തി നൽകും.
യഹോവ തൻ്റെ ജനത്തിന് സമാധാനം നൽകി അനുഗ്രഹിക്കും. അപ്പോൾ ശക്തി നൽകപ്പെടുന്നത് എവിടെ നിന്നാണ്? സർവശക്തനായ ദൈവത്തിന്റെ കരങ്ങളിൽ നിന്നാണ്. അപ്പോൾ ശക്തിക്കായി സ്തോത്രം നമ്മൾ സ്തോത്രം വേറെ പ്രത്യേകിച്ചൊരു കൃത്രിമമോ പ്രത്യേകിച്ചൊരു ധ്യാനമോ ഒന്നും വേണ്ട. വിശ്വസിക്കുന്നവരിലേക്ക് വ്യാപരിക്കുന്ന ശക്തിയാണ്. വിശ്വസിക്കുന്നവരിലേക്ക് വ്യാപരിക്കുന്ന ദൈവത്തിന്റെ അത്യന്ത ശക്തി. അത് ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരു ദൈവപൈതലിന്റെ ഉള്ളിൽ അടങ്ങിയിരിക്കുന്നതാണ് ഈ ദൈവശക്തി. അത് അവൻ്റെ ആവശ്യ സമയങ്ങളിൽ അത് അവൻ പ്രവർത്തിക്കും. സ്തോത്രം. അവൻ്റെ പ്രതിസന്ധികളിൽ അത് പ്രവർത്തിക്കും. അവൻ്റെ പ്രശ്നസങ്കീർണമായ അവസ്ഥകളിൽ അത് പ്രവർത്തിക്കും. ദാനിയേൽ സിംഹക്കുഴിയിൽ വീഴുമ്പോൾ അതിൻ്റെ വായ അടയ്ക്കുവാൻ ആ ശക്തി പ്രവർത്തിച്ചു. സ്തോത്രം. ശദ്രക്ക് മേശക്ക് അബേദ്നെഗോ തീയിൽ വീഴുമ്പോൾ സ്തോത്രം ആ തീയുടെ ബലത്തെ കെടുത്തുവാൻ ആ ശക്തി പ്രവർത്തിച്ചു. സ്തോത്രം. സ്തോത്രം. ഈ ശക്തി എന്നെയും നിങ്ങളെയും പിന്തുടരുകയും എൻ്റെയും നിങ്ങളുടെയും കൂടെ അതുണ്ട് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. യെശയ്യാവിന്റെ പുസ്തകം 40-ാം അധ്യായം അതിന്റെ 29, 31 വാക്യങ്ങളിൽ പറയുന്ന, അവൻ ക്ഷീണിച്ചിരിക്കുന്നവന് ശക്തി നൽകുന്നു, ബലമില്ലാത്തവന് ബലം വർദ്ധിപ്പിക്കുന്നു. ബാല്യക്കാർ ക്ഷീണിച്ച് തളർന്നു പോകും, യൗവനക്കാർ ഇടർ വീഴും. എങ്കിലും യഹോവയെ കാത്തിരിക്കുന്നവൻ ശക്തിയെ പുതുക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ച് കയറും. അവർ തളർന്നു പോകാതെ ഓടുകയും ക്ഷീണിച്ചു പോകാതെ നടക്കുകയും ചെയ്യും. ആമേൻ. സ്തോത്രം. അപ്പൊ യഹോവയെ കാത്തിരിക്കുന്നവരുടെ പ്രത്യേകതയെ പറ്റി പറയണം, അവർ തളർന്നു പോകാതെ ഓടുകയും ക്ഷീണിച്ചു പോകാതെ നടക്കുകയും ചെയ്യും. സ്തോത്രം. ആമേൻ. അവരുടെ മേൽ ശക്തി പുതുക്കപ്പെട്ടുകൊണ്ടേയിരിക്കും. ദൈവത്തെ കാത്തിരിക്കുന്നവരുടെ മേലുണ്ടാകുന്ന ശക്തി പുതുക്കപ്പെട്ടുകൊണ്ടിരിക്കും. ഇവിടെ തിരുവചനം ഉറപ്പ് നമുക്ക് തരികയാണ്, തൻ്റെ ജനത്തിന് ശക്തി നൽകും. നൽകും എന്ന് പറയുകയാണ്. നൽകും, തൻ്റെ ജനത്തിന് ശക്തി നൽകും. അപ്പൊ ഇന്ന് ദൈവജനമാണോ എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവർ? ഞാനൊരു ദൈവ പൈതലാണ്, ഞാൻ ദൈവത്തിൻ്റെ ജനമാണ്, ദൈവത്തിൻ്റെ മകനാണ്, മകളാണ്. നമുക്കൊരു ബോധ്യമുണ്ടെങ്കിൽ നിങ്ങളുടെ മേൽ ഈ ശക്തിയുണ്ട്. ഇത് തക്ക സമയത്ത് നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും. നിങ്ങൾ നിൽക്കുന്ന ആ വിഷയസങ്കീർണമായ സാഹചര്യത്തിന് മുമ്പിൽ, നിങ്ങളുടെ സാമ്പത്തിക പ്രതികൂലങ്ങളുടെ മുൻപിൽ, നിങ്ങളുടെ രോഗബന്ധനങ്ങളുടെ നടുവിൽ, നിങ്ങളുടെ കോടതി പ്രശ്നങ്ങളുടെ മുൻപിൽ, സ്വതന്ത്രം സാമൂഹികമായി നിങ്ങൾ നേരിടുന്ന ഓഫീസിൽ അല്ലെങ്കിൽ നിങ്ങളുടെ നെയ്ബേഴ്സ്, നിങ്ങളുടെ വിഷയങ്ങൾ, നിങ്ങളുടെ സഭയിലൊക്കെ നിങ്ങൾ നേരിടുമ്പോൾ, പ്രശ്നങ്ങൾ നേരിടുമ്പോൾ നിങ്ങൾ ഒരു ഓർത്തുകൊള്ളണം, നിങ്ങൾ യഥാർത്ഥത്തിൽ ദൈവത്തെ പിൻപറ്റിയ ഒരു ദൈവത്തിലാണെങ്കിൽ നിന്റെ മേൽ ഈ ശക്തി വ്യാപരിക്കുകയും നിനക്ക് ഹാനികരമാകാതെ ദോഷമാകാതെ നിനക്ക് നന്മയും അനുഗ്രഹവുമാക്കി തീർക്കും. ശത്രു അലറുന്ന സിംഹം എന്ന പോലെ നടക്കുന്നു, ആരെ വിഴുങ്ങേണ്ടു എന്ന് വിചാരിച്ച് അവൻ നടക്കുന്നു എന്ന് പറയുന്നത്. സ്തോത്രം. പക്ഷേ ദൈവത്തെ അന്വേഷിക്കുന്നവന് വേണ്ടി ശത്രുവിന്റെ എത്ര അലർച്ചകൾ ഉണ്ടായാലും സ്തോത്രം അതിനെ ബന്ധിക്കുവാനും സ്തോത്രം നിന്നെ സ്വസ്ഥതയോടെ സമാധാനത്തോടെ നടത്തുവാനും ഈ ശക്തിക്ക് കഴിയും എന്നുള്ളതാണ് പ്രസക്തമായ കാര്യം. അതുകൊണ്ട് ഇന്ന് ഈ പ്രഭാതം എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ പ്രിയപ്പെട്ടവരോടും പറയാം, ദൈവശക്തി നിങ്ങളിൽ തക്ക സമയത്ത് പ്രവർത്തിക്കപ്പെട്ടിരിക്കും. അപ്പൊ നിങ്ങൾ ഏറ്റവും വലിയ പരാജയത്തിന്റെ ആഴക്കയങ്ങളിൽ കിടക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇവിടെ കൊണ്ട് തീർന്നു പോയില്ല. നിന്നെ അതിനടിയിൽ നിന്ന് ഉയർത്തിക്കൊണ്ടുവരുവാൻ കഴിയുന്നൊരു ശക്തിയാണ്. നീ എത്ര താഴ്ന്നു പോയി എന്ന് പറഞ്ഞാലും അതിനുള്ളിൽ നിന്ന് നിന്നെ ഉയർത്തുവാൻ കഴിയുന്നൊരു ശക്തി നിന്നിൽ വ്യാപരിക്കുന്നുണ്ട്. അത് സമ്പദ് മേഖലകളിൽ തകർന്നടിഞ്ഞു പോയി ഇനി ഒരിക്കലും ഒരു മടങ്ങിവരവില്ല എന്ന് ചിന്തിച്ചിരിക്കുകയാണെങ്കിൽ ദൈവം നിന്നെ അതിനുള്ളിൽ നിന്ന് മടക്കി കൊണ്ടുവരും. നിന്നെ കടത്തിക്കൊണ്ട് പോകുന്ന ഓരോ പരീക്ഷാഘട്ടങ്ങളിലും ദൈവത്തിന് ചില പദ്ധതികളും പ്ലാനുകളും ഉള്ളതുകൊണ്ട് അത് നിന്റെ പരാജയത്തിന്റെ പദ്ധതികളല്ല. യിരെമ്യാ പ്രവാചകൻ പറയുന്നത് നിന്റെ നന്മയ്ക്കായുള്ള പദ്ധതിയായത് ആ പദ്ധതി നീ നിറവേറും, നീ ഒരു അനുഗ്രഹമായി തീരുവാനും ഇടയായി തീരും. യാതൊരു സംശയവും വേണ്ട ആ കാര്യത്തിൽ. സ്വതം എത്ര നാൾ കാത്തിരിക്കേണ്ട വന്നാലും ഒരു കാര്യം ഓർത്തു, ശക്തിയെ പുതുക്കും. സ്തോത്രം. യഹോവയെ കാത്തിരിക്കുന്നവർ എന്നാണ് പറയുന്നത്. അവർ ശക്തിയെ പുതുക്കും, കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരുമെന്നാണ് പറയുന്നത്. അവർ ക്ഷീണിച്ചു പോകാതെ ഓടുകയും, സ്തോത്രം, തളർന്നു പോകാതെ ഓടുകയും ക്ഷീണിച്ചു പോകാതെ അവർ നടക്കുകയും ചെയ്യും എന്നുള്ളത് വാസ്തവമായും തിരുവചനം പറയുന്നെങ്കിൽ അത് അങ്ങനെ തന്നെയാണ് സംഭവിക്കുകയും ചെയ്യുന്നത്. അതിൻ്റെ അടുത്ത ഭാഗത്തിൽ പറയുകയാണ്, യഹോവ തൻ്റെ ജനത്തെ സമാധാനം നൽകി അനുഗ്രഹിക്കും. അപ്പോൾ ഏറ്റവും വലിയൊരു പ്രത്യേകത, ദൈവത്തെ അന്വേഷിക്കുന്നവന് കിട്ടുന്ന ഏറ്റവും വലിയൊരു ഗുണം എന്ന് പറയുന്നത് സമാധാനമാണ്. സ്തോത്രം. സമാധാനമില്ലാത്തതാണ് ലോകത്തെ ഏറ്റവും വലിയ ഇഷ്യൂസ്. കുടുംബങ്ങളിൽ സമാധാനമില്ല, വ്യക്തികളിൽ സമാധാനമില്ല, രാഷ്ട്രങ്ങളിൽ സമാധാനമില്ല, പ്രസ്ഥാനങ്ങളിൽ സമാധാനമില്ല, പഠന മേഖലയിൽ സമാധാനമില്ല, കുഞ്ഞുങ്ങളുടെ ഇടയിൽ സമാധാനമില്ല, പ്രായമായവർക്ക് സമാധാനമില്ല. എവിടെ നോക്കിയാലും അസമാധാനത്തിൻ്റെ വിത്ത് വളരെ അധികമായി വേരോടിയിരിക്കുകയാണ് പല വ്യക്തികളിലും. അത് സമൂഹത്തെയും രാജ്യത്തെയും രാഷ്ട്രീയത്തെയും മതത്തെയും എല്ലാം വളരെയധികം സ്വാധീനിച്ച് അതിനുള്ളിൽ അരിഷ്ടതാവസ്ഥ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ പിന്നെ വ്യക്തികളിലെ കാര്യം പറയേണ്ട കാര്യമുണ്ടോ? ഇന്ന് സമാധാനമില്ലാതെ ഉഴലുന്ന ജനകോടികൾ നമ്മുടെ നടുവിലുണ്ട്. സ്തോത്രം. അതിനിടയിൽ ദൈവത്തെ അന്വേഷിക്കുന്നതിനെ പറ്റി തിരുവചനം പറയുകയാണ്, ജനത്തിന് സമാധാനം നൽകി, യഹോവ തൻ്റെ ജനത്തിന് സമാധാനം നൽകി എന്നാണ് പറയുന്നത്. സ്തോത്രം. യഹോവ തൻ്റെ ജനത്തിന് സമാധാനം നൽകി. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, അപ്പം കർത്താവിൽ ആശ്രയിക്കുന്നവരുടെ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ് സമാധാനം എന്ന് പറയുന്നത്. ഫിലിപ്പിലേഖനം 4-ാം അധ്യായത്തിന്റെ 7-ാമത് ഭാഗത്തിൽ പറഞ്ഞ്, ഞാൻ എൻ്റെ സമാധാനം തരുന്ന, ലോകം തരുന്നത് പോലെയല്ലെന്നാണ് പറയുന്നത്. സ്തോത്രം. ഞാൻ എൻ്റെ സമാധാനം നിങ്ങൾക്ക് തരും. സ്തോത്രം. അപ്പോൾ ദൈവത്തിൻ്റെ സമാധാനം നിങ്ങളിലേക്ക് ആഴമായി പകരപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ നേരിടുന്ന സകല പ്രശ്നങ്ങളിലും നിങ്ങൾക്ക് സ്തോത്രം ജയവും ആനന്ദവും ഉണ്ടാകാനിടയിൽ തരും. ഭയരഹിതമായ ഒരു ജീവിതമുണ്ടാകും, ആനന്ദദായകമായ ഒരു ജീവിതമുണ്ടാകും. തിരുവചനം ഫിലിപ്പിലേഖനത്തിൽ പറയും, എന്നാൽ സകല ബുദ്ധിയെയും കവിയുന്ന ദൈവസമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും നിലവുകളെയും ക്രിസ്തുയേശുവെങ്കിൽ കാക്കും. അതെ, സകല ബുദ്ധിയെയും കവിയുന്ന ദൈവിക സമാധാനം, സ്തോത്രം, എന്ത് ചെയ്യും? നിങ്ങളുടെ ഹൃദയങ്ങളെയും നിലവുകളെയും ക്രിസ്തുയേശുവെങ്കിൽ കാക്കും. സ്തോത്രം. അപ്പം ദൈവത്തിന് മഹത്വം. അപ്പം ആ സമാധാനമാണ് നമ്മുടെ ഉള്ളിൽ തന്നെ, ക്രിസ്തു യേശുവിലുള്ള സമാധാനം. ഇന്നെ കേൾക്കുന്ന മാന്യ സഹോദരങ്ങൾ പറയും, ക്രിസ്തു യേശുവിലുള്ള സമാധാനം പ്രാപിക്കുക എന്നുള്ളത് അവർ ദൈവം ഇതിലെ ഏറ്റവും വലിയ സ്തോത്രം ലക്ഷ്യം അതായിരിക്കണം, ക്രിസ്തു യേശുവിലുള്ള സമാധാനം. ആ സമാധാനം താൽക്കാലികമായി ആരെങ്കിലും പറയുന്ന സമാധാനമല്ല, കോടതി പറഞ്ഞ സമാധാനമല്ല, ഡോക്ടർ പറഞ്ഞ സമാധാനമല്ല, നിയമം പറഞ്ഞ സമാധാനമല്ല, സാമ്പത്തികമായി സഹായിക്കാന്ന് പറഞ്ഞതിലുണ്ടായ സമാധാനമല്ല, ക്രിസ്തു യേശുവെങ്കിലുള്ള സമാധാനം. അപ്പം നീ കടഭാരത്താൽ നീ തകർന്നടിഞ്ഞ് നിരാശനായ ആത്മഹത്യയും മുതിരത്തില്ല. കുടുംബ പ്രശ്നം വരുമ്പോൾ നീ ആകുലചിത്തനായി ഓടി ഓടി ഉഴന്ന് നടന്ന് സ്വത്രം പ്രശ്നത്തെ സങ്കീർണമാക്കത്തില്ല. പലപ്പോഴും പല വിഷയങ്ങളും നമ്മുടെ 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 ഉത്കണ്ഠ കൊണ്ട്, സ്തോത്രം, അല്ലെങ്കിൽ നമ്മുടെ അസഹിഷ്ണുത കൊണ്ട്, നമ്മളിൽ വ്യാപരിക്കുന്ന അസമാധാനം കൊണ്ടാണ് നമ്മളത് പറഞ്ഞ് പറഞ്ഞ് വലിയ പ്രശ്നങ്ങളിലേക്ക് തിരിക്കുന്നത്.
എന്നാൽ സമാധാനം വാഴുന്ന ഒരു വ്യക്തി എന്ത് ചെയ്യുന്നു? ആ പ്രശ്നങ്ങളുടെ നടുവിൽ സമാധാനമായിരിക്കും, ശാന്തമായിരിക്കും, ദൈവത്തിന് പ്രവർത്തിക്കും, ദൈവം എനിക്ക് അനുകൂലമാണെന്നും ദൈവം എനിക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്നുള്ള ഉത്തമ ബോധ്യത്തോടെ അവർ ശാന്തരായിരിക്കും. ശാന്തരായിരിക്കുന്നതാണ് സ്തോത്രം ദൈവപ്രവർത്തിക്ക് ഏറ്റവും നല്ലത്. സ്തോത്രം. അതുകൊണ്ട് തിരുവചനം പറയുന്നത്, മിണ്ടാതെ മൗനമായിരുന്നു ഞാൻ ദൈവമെന്ന് അറിഞ്ഞുകൊള്ളുവീൻ. നമ്മുടെ ഉള്ളിൽ സമാധാനക്കേടുണ്ടാകുമ്പോൾ നമ്മൾ ആവലാതിയുമായി ലോകം മുഴുവൻ ഓടുന്നു, മറ്റുള്ളവരോടെല്ലാം പറയുന്നു, ആരെങ്കിലും രക്ഷിക്കും, ആരെങ്കിലും ഒരു വാക്ക് പറയും. ആരാശ്വസിപ്പിച്ചാലും നിനക്ക് ആശ്വാസം ഉണ്ടാകത്തില്ല. നിനക്ക് ആശ്വാസം ഉണ്ടാകണമെങ്കിൽ ഒരു ദൈവ പൈതലെ, നിന്റെ ആശ്വാസം ക്രിസ്തുവിൽ നിന്നാണ് വരേണ്ടത്. ക്രിസ്തുവിന്റെ സമാധാനമാണ് നിങ്ങളുടെ ഹൃദയങ്ങളിലെ നിലവുകളെയും ചിന്തകളെയും എല്ലാം ആശ്വസിപ്പിക്കുന്ന സമാധാനമാണ്. ആ സമാധാനം വ്യാപരിക്കാത്തിടത്തോളം കാലം താൽക്കാലികമായി, ഇപ്പോൾ എൻ്റെ സുഹൃത്തിനോട് ചോദിച്ചാൽ അവരൊരു വിഷയം പറയുമ്പോൾ സാരമില്ല വിഷമിക്കും, നമുക്ക് പരിഹരിക്കാം എന്ന് പറഞ്ഞ് അവർ കൂടെ നിന്നു, അത് താൽക്കാലിക സമാധാനമാണ്. പക്ഷെ നിത്യസമാധാനം, നിലനിൽക്കുന്ന സമാധാനം, അതാണ് യേശുവിനെ ഞാൻ എൻ്റെ സമാധാനം നിങ്ങൾക്കൊരു ലോകം തരുന്നത് പോലെയല്ല, അതാർക്ക് നിങ്ങളിത് മോഷ്ടിക്കാൻ കഴിയത്തില്ല, കവർന്നെടുക്കാൻ കഴിയത്തില്ല. ആ സമാധാനം പ്രാപിക്കാനാണ് നാം ഓരോരുത്തരും ശ്രമിക്കേണ്ടത്. അതിനുവേണ്ടി എന്ത് ചെയ്യണം? നാം കർത്താവിന് പൂർണ്ണമായി നമ്മെ തന്നെ സമർപ്പിക്കണം. എൻ്റെ ദൈവം എനിക്ക് വേണ്ടി പ്രവർത്തിക്കും, എൻ്റെ യേശുവാ എൻ്റെ പ്രശ്നത്തിൻ്റെ പരിഹാരകൻ, എൻ്റെ യേശു ആ വിഷയം പരിഹരിക്കുമെന്നുള്ള ഉത്തമ ബോധ്യത്തോടെ കർത്താവിനെ ഏൽപ്പിച്ചു കൊടുക്കണം. എന്നിട്ട് നാം എന്ത് ചെയ്യണം? മൗനമായിരിക്കണം. സ്തോത്രം. നാം പ്രവർത്തിക്കാൻ തുടങ്ങുമ്പോൾ, നാം അതിന് പ്രതിഷേധിക്കാൻ തുടങ്ങുമ്പോൾ, നാം അതിന് പ്രതികാരം ചെയ്യാൻ തുടങ്ങുമ്പോൾ, നാം അതിനോട് മറുപടി പറയാൻ തുടങ്ങുമ്പോൾ ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ് തടയുന്നത്. സ്തോത്രം. അറിവില്ലായ്മ നമ്മളിൽ അഹങ്കാരം സൃഷ്ടിക്കും. സ്തോത്രം. എന്നാൽ ക്രിസ്തുവിലുള്ള അറിവ് നമ്മളെ സൗമ്യനാക്കി തീർക്കുവാനിടയായി തീരും, ശാന്തനാക്കി മാറ്റുവാൻ തീരും. ക്രിസ്തു ഉള്ളിൽ വരുമ്പോൾ നമുക്ക് ഉണ്ടാകുന്ന ഏറ്റവും വലിയ ഗുണം എന്നാന്ന് വെച്ചാൽ സൗമ്യതയും ശാന്തതയാണ്. ക്രിസ്തു ഇല്ലാത്തത് കൊണ്ടാണ് നമുക്ക് ഭയങ്കരമായ പ്രക്ഷുബ്ധമായ മനസ്സോടെ നമ്മൾ പ്രതികാരത്തോടെയും പ്രതികരിക്കുകയും സ്തോത്രം നമ്മൾ ലോകം മുഴുവൻ നമ്മൾ പറയുകയും സ്തോത്രം മറ്റുള്ളവർക്ക് ദോഷമാകും, നമുക്കും ദോഷമാകുന്ന രീതിയിൽ നമ്മുടെ വാക്കുകളും പ്രവൃത്തികളും. ചിലർ പറഞ്ഞാൽ നിർത്തത്തില്ലല്ലോ. ചിലർ പറഞ്ഞു കഴിഞ്ഞാൽ അത് പറഞ്ഞ് പറഞ്ഞ് ഇല്ലാത്തതും ഉള്ളതുമെല്ലാം പറഞ്ഞുണ്ടാക്കി ചെറിയൊരു ഉള്ളി തൊലിച്ച വിഷയത്തെ ഭീമാകാരമായി വിഷയമാക്കി മാറ്റി ലാസ്റ്റ് അവർക്ക് തന്നെ സമാധാനക്കേടാ. അയ്യോ, ഞാനത് പറഞ്ഞത് കുഴപ്പമായി പോയല്ലോ, അത്രയും പറയണ്ടായിരുന്നു, സ്തോത്രം, ഞാൻ ഉദ്ദേശിച്ചതിനേക്കാൾ കൈവിട്ടുപോയി. ചിലരങ്ങനെ കൈവിട്ടിരിക്കുക ഈ പ്രശ്നങ്ങൾ പറഞ്ഞിട്ട്. ചിലർ ഇല്ലാത്ത ചില പ്രശ്നങ്ങൾ, അവർക്ക് ചെറിയ സംശയങ്ങൾ അല്ലെങ്കിൽ ഹൃദയത്തിലെ ചില നിരൂപണങ്ങൾ, ഭാവനകൾ പറഞ്ഞൊപ്പിച്ചിട്ട് അവരുടെ കൈ വിട്ടുപോയിട്ട് അവർ പ്രതിയായി തീരുക. സ്തോത്രം. അങ്ങനെയല്ലേ പലപ്പോഴും സംഭവിക്കുന്നത്? ഞാനിപ്പം ഒരാളെ പറ്റി അല്ലെങ്കിൽ നിങ്ങളെപ്പറ്റി ഒരു കാര്യം ഞാൻ പറയുമ്പോഴത്തേന് എൻ്റെ ഭാവനയും കൂടെ ചേർത്ത് ചാലിച്ച് മറ്റുള്ളവരോട് പറഞ്ഞ് അത് വലിയ ഭീമാകാരമായ പ്രശ്നമായി കൈവിട്ടുപോയി, അത് വലിയ പ്രശ്ന സങ്കീർണതകളിലേക്ക് ചെന്ന് കഴിയുമ്പോൾ പിന്നെ എനിക്കാ ഉത്കണ്ഠ, ഞാൻ പിടിക്കപ്പെടുവോ, സ്തോത്രം, ഞാനത് പറഞ്ഞ് ഞാൻ ഇതിൻ്റെ കാരണക്കാരനെന്ന് അറിയുമോ, സ്തോത്രം, ഇങ്ങനെ നമ്മളെ ആകുലപ്പെടുത്തും, അസമാധാനമായി പോകും. അതുകൊണ്ട് ഞാൻ പറയുന്നത്, ദൈവിക സമാധാനം പ്രാപിക്കുവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഏത് വലിയ വിഷയം, തലപോകുന്ന വിഷയങ്ങൾ വന്നാലും നിങ്ങൾ എന്ത് ചെയ്യണം? കർത്താവിൽ ഭരമേൽപ്പിച്ച് സമാധാനം വരിക്കണം. ദൈവം സംസാരിക്കും, ദൈവം ഇടപെടും ആ പ്രശ്നത്തിന് മേൽ, അതിനെ നീതി വെളിപ്പെടും. സ്തോത്രം. അതാണ് അതിനകത്ത് പ്രത്യേകത. ദൈവം ഒരു ഇടപെട്ടാൽ ആ പ്രശ്നം നീതിപൂർവ്വമായി പരിഹരിക്കുന്നത്. സ്തോത്രം. മനുഷ്യൻ ഇടപെട്ടാൽ മനുഷ്യന്റെ ബുദ്ധിയിലെ കുരുട്ട് ചിന്തകൾക്കും ഭാവനകൾക്കും ഒത്തവണ്ണം പ്രശ്നത്തിലേക്ക് പോകുമ്പോൾ ആ പ്രശ്നം സങ്കീർണമായി, അത് ഒരുപാട് പേർക്ക് മുറിവുകളായി, അത് വലിയൊരു ഇഷ്യൂസാക്കി മാറ്റി, അത് പരിഹാരമല്ല, അതിനെ വിഷയമാക്കി മാറ്റും. ദൈവം ഇടപെട്ടാൽ പരിഹാരക്രിയ ഉണ്ടാകും. അതുകൊണ്ട് ദൈവത്തിന് മഹത്വം. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവർ, അസമാധാനം ഉണ്ടാകുന്നതിന് കാരണം എന്നാന്ന് വെച്ചാൽ നമ്മുടെ ഭാവനകൾ വിടരുന്നത് കൊണ്ട്, അനാവശ്യമായ ദുർഭാവനകളിലൂടെയാണ് അസമാധാനം ഉണ്ടാകുന്നത്. എന്നാൽ ദൈവിക സമാധാനമുള്ളവൻ ശാന്തനും സൗമ്യനുമായിരിക്കും. ഞാൻ പറഞ്ഞല്ലോ, ദൈവിക സമാധാനത്തിന്റെ പ്രത്യേകത ഏതാണ്? സ്വതം സഹിഷ്ണുത, ക്ഷമ, സാവധാനത, കേൾക്കാൻ വേഗത, പറവാൻ താമസം, സൗമ്യത. അതിനെ അങ്ങനെ ഹാൻഡിൽ ചെയ്യും. സ്തോത്രം, ദൈവത്തിന് മഹത്വം. അപ്പൊ കർത്താവ് നമുക്ക് സമാധാനം തരുമെന്നാണ് തിരുവചനം പറയുന്നത്. നിലനിൽക്കുന്ന സമാധാനം തരും. അവന്റെ ശക്തിയും നിന്റെ മേൽ പകരും. സമാധാനം തരും. ശക്തി തരുന്നത് എവിടെയാണെന്നറിയോ? കയ്യിലല്ല ശക്തി തരുന്നത്, ഹൃദയത്തിലാണ് കരുത്ത് തരുന്നത്. അകത്ത് ആത്മാവിലാണ് ഞാൻ നിങ്ങളും കരുത്തരാകേണ്ടത്. അകത്തെ മനുഷ്യൻ കരുത്തനായാൽ നിങ്ങൾക്ക് സാഹചര്യങ്ങളെ നിയന്ത്രിക്കാം. അകത്തെ മനുഷ്യൻ ബലഹീനനാകുമ്പോഴാണ് നമ്മൾ വലിയ വലിയ തോതിൽ ഈ വിഷയങ്ങളെ നാട്ടുകാരോടെല്ലാം പറഞ്ഞും സംസാരിച്ചുമൊക്കെ അതിനെ വലിയ സങ്കീർണതയിലേക്ക് കൊണ്ടുപോകുന്നത്. സ്വതന്ത്രം അകത്തെ മനുഷ്യൻ കരുത്തനായെങ്കിൽ ഒരു മന്ദസ്മിതത്തോടെ കാത്തിരിക്കും. സ്തോത്രം, എൻ്റെ ദൈവം എനിക്ക് അനുകൂലമാണ്, അവൻ എനിക്ക് വേണ്ടി പ്രവർത്തിക്കും. ഞാൻ നീതികേടിലേക്കല്ല, ഞാൻ നീതിമാന്മാരുടെ പട്ടികയിലുള്ളവൻ, അതുകൊണ്ട് എനിക്കൊരു നന്മയും അവൻ മുടക്കുകയില്ല എന്നുള്ളൊരു ഉത്തമ ബോധ്യം. നിനക്കെതിരെ ആഞ്ഞടിക്കുന്ന ഏത് സാമ്പത്തികമായിട്ട് രോഗപരമായ വിഷയമാകട്ടെ, ലോകപ്രകാരമുള്ള സമ്മർദ്ദങ്ങളാകട്ടെ, നിന്റെ വരിൽ കേസുകളാകട്ടെ, നിന്റെ കുടുംബത്തിലെ ആകട്ടെ, അയൽവക്കത്തെ ആകട്ടെ, ഓഫീസിലെ ആകട്ടെ, ഏത് വലിയ സങ്കീർണമായ കൊടുങ്കാറ്റ് ആഞ്ഞടിച്ചാലും നീ എന്ത് ചെയ്യണം? സൗമ്യതയോടെ നിൽക്കണം. നിന്നിലെ അറിവില്ലായ്മ നിന്നിലെ അഹങ്കാരത്തെ വെളിപ്പെടുത്തും. അഹങ്കാരം എന്നാ ചെയ്യും? നിന്നെക്കൊണ്ട് സംസാരിപ്പിക്കും. അഹങ്കാരവും ധാർഷ്ട്യതയും പകയോടെ സംസാരിക്കും. ഈ ഒരു മനുഷ്യനെ അഹങ്കാരിയാണോ അല്ലെങ്കിൽ അസൂയയാണോ പകയാണോ ധാർഷ്ട്യതയാണോ അല്ലെങ്കിൽ ഇരുട്ടാണോ അവനെ നയിക്കുന്നതെന്നറിയാൻ അവൻ്റെ വാക്കുകൾ കേൾക്കുമ്പോൾ അറിയാം. അതേസമയം ദൈവിക ഭാവമുള്ളവൻ ശാന്തനും സൗമ്യനും ഒരു പ്രശ്നത്തിന്റെ പരിഹാരകനും സൊല്യൂഷകനുമായിട്ടായിരിക്കും ഇടപെടുന്നത്. മറ്റുള്ളവർ മറ്റുള്ളവരെ സമാധാനത്തെ കെടുത്തുന്നവരായിരിക്കും. അത് ദുരാത്മാവ് എടുത്ത് കരങ്ങളിൽ ഉപയോഗിക്കുമ്പോൾ ദൈവ സാന്നിധ്യമുള്ളവർ എങ്ങനെ സമാധാനം സൃഷ്ടിക്കുന്നവരാകും? ഇങ്ങനെയല്ലേ പറയുന്നത്? സമാധാനമുണ്ടാക്കുന്നവർ ദൈവത്തിന്റെ മക്കളെന്ന് വിളിക്കപ്പെടുമെന്നാണ് പറയുന്നത്. അപ്പൊ ദൈവിക സമാധാനം ഒരുവന്റെ ഉള്ളിൽ വ്യാപരിക്കുന്നുണ്ടെങ്കിൽ ദൈവിക സ്വഭാവത്തോടെ അവനോട്. ദൈവിക സമാധാനമില്ല, ദുഷ്ടനാണ് അവനെ നിയന്ത്രിക്കുന്നതെങ്കിൽ അവൻ എന്ത് ചെയ്യും? മറ്റുള്ളവരെ കലക്കും, മറ്റുള്ളവരിൽ പ്രശ്നങ്ങളെ സൃഷ്ടിക്കും, സ്വന്തം ബന്ധങ്ങളെ ഉടച്ചു കളയും, സങ്കീർണതകൾ ഉണ്ടാക്കുവാൻ അവന് സ്വസ്ഥതയില്ലാതാകും എന്നുള്ളതാണ് പ്രശ്നം. ഞാനൊരു വിഷയത്തെ ഇഷ്യൂ ഉണ്ടാക്കി അതിനെപ്പറ്റി എൻ്റെ ഭാവനയ്ക്ക് നിറം കലർത്തി ഞാനത് പറഞ്ഞു കഴിയുമ്പോൾ പിന്നീട് എനിക്ക് സമാധാനമില്ല. ഇത് നാളെ അറിയപ്പെടുമ്പോൾ ഞാനാണല്ലോ ഇതിൻ്റെ പ്രതി, അല്ലെങ്കിൽ ഞാനാണിത് ഉണ്ടാക്കിയതെന്ന് ചിന്തിക്കുമെന്നുള്ള ചിന്തയിൽ എൻ്റെ സമാധാനം നഷ്ടപ്പെട്ടു പോകും. അതേസമയം നമുക്ക് സ്വതന്ത്രം ആ ഒരു സാഹചര്യത്തിന് മുമ്പിൽ സ്വതന്ത്രം കർത്താവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ച് ശാന്തമായി നിന്ന് സൗമ്യമായ ക്രിസ്തുവിൻ്റെ വാക്കുകളാണ് നിങ്ങളിൽ നിന്ന് പുറപ്പെടുന്നതെങ്കിൽ ഒരു കാര്യത്തിൽ ഉറപ്പാണ്, നിങ്ങളിൽ നിലനിൽക്കുന്ന ആ സമാധാനം അനുഭവിപ്പാൻ കഴിയും. അപ്പൊ ഈ ശക്തിയും ഈ സമാധാനം അനുഭവിപ്പാൻ കഴിയുന്ന ആർക്കാ? ദൈവത്തിന്റെ മക്കൾക്കാ, ദൈവത്തിന്റെ ജനമാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ദൈവമക്കളെന്ന് എല്ലാവരും വിളിക്കാൻ കഴിയത്തില്ല. വായിൽ അവൻ്റെ അധരഫലം കാണുമ്പോൾ അറിയാം. ഒരാളുടെ വാക്കും ഒരാളുടെ ഇടപെടലും കാണുമ്പോൾ അറിയാം അവർ ദൈവ പൈതലാണ്. ദൈവമക്കളാണെങ്കിൽ അവരുടെ വായന സൗമ്യതയുള്ളതായിരിക്കും, സ്നേഹനിർഭരമായതായിരിക്കും, ആരെയും മുറിക്കത്തില്ല, ആരെയും ഏഷണിപ്പെടുത്തത്തില്ല, ആരെയും ഉപദ്രവിക്കത്തില്ല, ആർക്കും ദോഷം ചെയ്യത്തില്ല, അല്ലേ? ഒരു ദൈവ പൈതലാണെങ്കിൽ ഒരിക്കലും ചെയ്യത്തില്ല. ആരെങ്കിലും എവിടെയെങ്കിലുമൊക്കെ തീ കത്തിക്കുന്നുണ്ടെങ്കിൽ, കൂട്ടിപ്പിടിപ്പിക്കുന്നുണ്ടെങ്കിൽ, പരദൂഷണം പറയുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ദ്രോഹം മറ്റുള്ളവർക്ക് ചെയ്യുന്ന രീതിയിൽ അവർ ഇടപെടുന്നുണ്ടെങ്കിൽ അവർ പറയുമ്പോൾ അവർ പറയുന്നതിനകത്തെല്ലാം ന്യായമായിട്ടാണ് പറയുന്നത്. പക്ഷെ അവരിൽ പിശാചായതുകൊണ്ടാണ് അതങ്ങനെ ചെയ്യുന്നത്. പക്ഷെ ദുരാത്മാവ് അവരറിയാതെ അവരെ ഉപയോഗിക്കുകയാണ്. ഇപ്പം എനിക്ക് തോന്നുകയാണ്, ഞാൻ നിങ്ങളെപ്പറ്റി ചെയ്യുമ്പോൾ എൻ്റെ ഉള്ളിൽ വ്യാപരിക്കുന്ന ആത്മാവ് പറയുകയാണ് നേരാണെന്ന് പറയണം. പക്ഷെങ്കിൽ ഞാനൊരു ദൈവ പൈതലായിരിക്കുമ്പോൾ എന്താണ് ഞാൻ ചെയ്യുന്നത്? ഞാൻ സമാധാനം സൃഷ്ടിക്കുന്നവനായി തീരും. ഞാൻ ആശ്വാസപ്രദനായിരിക്കും. എൻ്റെ വാക്കുകൾ മറ്റുള്ളവർക്ക് ആശ്വാസമായിരിക്കും. മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കുന്നതും ബലപ്പെടുത്തുന്നതും ഉത്സാഹിപ്പിക്കുന്നതായിരിക്കും. ശുശ്രൂഷയിൽ കൈത്താങ് കൊടുക്കുന്നതായിരിക്കും. ശുശ്രൂഷയെ മുടിച്ചു കളയുന്നതായിരിക്കത്തില്ല, ശുശ്രൂഷയിൽ അവരെ എഴുന്നേൽപ്പിക്കുന്നതായി മാറും. അതുപോലെ വീട്ടിൽ പരസ്പരം ബലപ്പെടുത്തുന്നതായിരിക്കും. പരസ്പരം പങ്കാളികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രോത്സാഹിപ്പിക്കുന്നവരായിരിക്കും. കുഞ്ഞുങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നവരായി തീരും. സ്തോത്രം. സുഹൃത്തുക്കളെ, സ്നേഹിതരെ, ജോലി സ്ഥലത്ത്, അയൽവക്കങ്ങളിൽ, സഭയിലൊക്കെ മറ്റുള്ളവർക്ക് അവസരങ്ങൾ കൊടുക്കുകയും അവരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നതായി തീരും ദൈവ മക്കളാണെങ്കിൽ. സ്തോത്രം. ദൈവമക്കളല്ലെങ്കിൽ മത്സര ബുദ്ധി ഉണ്ടാവും, കോമ്പറ്റീഷൻ ഉണ്ടാവും. അവരെക്കാൾ എനിക്ക് ഉയർന്നു നിൽക്കണം, അവരെക്കാൾ ഒരു വാക്ക് പറഞ്ഞെനിക്ക് ജയിക്കണം, അവരെക്കാൾ ഞാൻ മിടുക്കനാണെന്ന് സമർത്ഥിക്കണം, ഞാനാണ് കഴിവുള്ളവനെന്ന് തെളിയിക്കണം. സ്തോത്രം. മറ്റുള്ളവരെ അംഗീകരിക്കാൻ കഴിയാതെ, മറ്റുള്ളവരെ പരിഗണിക്കാൻ കഴിയാതെ, മറ്റുള്ളവരെ ഇടിച്ചു താഴ്ത്താനും ഒക്കെ ശ്രമിക്കുമ്പോൾ മറ്റുള്ളവരുടെ മേൽ സ്തോത്രം അവരെ ഒന്നുമല്ലാതെ വിടക്കാക്കി അവരെ ദോഷികൾ, അവർ മോശമാണെന്ന് വരുത്തി തീർക്കുവാൻ സംസാരിക്കുന്നത് ദുരാത്മാവാണ്. സ്തോത്രം. ദൈവാത്മാവ് ഒരിക്കലും ആരെയും താഴ്ത്തി കെട്ടുന്നില്ല. ദൈവാത്മാവ് ആരെയും ഇടിച്ചു താഴ്ത്തുന്നില്ല. ദൈവാത്മാവ് ആർക്കെതിരെ ദൂഷണം പറയത്തില്ല. ദൈവാത്മാവ് ആർക്കെതിരെയും മോശം പറയത്തില്ല. ദൈവത്തിന്റെ സാന്നിധ്യമുള്ളവരിലാണ് ദൈവത്തിന്റെ ശക്തി നിറയുന്നത്. ആ ശക്തി നിന്നിൽ നിന്ന് വെളിപ്പെടണമെങ്കിൽ, നീ പ്രാർത്ഥിക്കുമ്പോൾ സൗഖ്യമാകണമെങ്കിൽ, നീ കൈവെക്കുമ്പോൾ വിടുതൽ നടക്കണമെങ്കിൽ, നീ പറയുന്ന വചനത്തിനുള്ളിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കപ്പെടണമെങ്കിൽ, നിന്റെ ചുറ്റും ആൾക്കാർ കൂടി വരണമെങ്കിൽ, അതിൻ്റെ എല്ലാം പിന്നിലെ കാര്യം നിന്നിൽ ദൈവശക്തി വ്യാപിക്കണം. ദൈവശക്തിക്ക് നിന്നിൽ വസിക്കണമെങ്കിൽ നീ ദൈവത്തിന്റെ ഗുണഗണങ്ങളും സൗമ്യതയും ശാന്തതയും ദൈവികമായ പേഷ്യൻസും ഒക്കെയുള്ള വ്യക്തിയാണെങ്കിൽ മാത്രമേ പറ്റത്തുള്ളൂ. സോ അങ്ങനെ ഉണ്ടെങ്കിൽ നിനക്ക് ദൈവിക സമാധാനവും നിലനിൽക്കുള്ളൂ. ഇല്ലെങ്കിൽ നിനക്ക് ദൈവിക സമാധാനം ഉണ്ടാകത്തില്ല. നീ എപ്പോഴും ഉത്കണ്ഠയിലും ടെൻഷനിലായിരിക്കും. ജോലിയിൽ ടെൻഷൻ, ശുശ്രൂഷയിൽ ടെൻഷൻ, മറ്റുള്ളവരുമായുള്ള സംസാരത്തിൽ ടെൻഷൻ. കാരണം അവർ ഞാൻ അവിടെ ഇവിടെയൊക്കെ കൂട്ടിപ്പിടിപ്പിച്ചതും കത്തിച്ചതും ഒക്കെ എൻ്റെ തലേ വന്ന് കയറുമോ എന്നുള്ള ടെൻഷനിലാണ് പിന്നെ നടക്കുന്നത് മുഴുവൻ. സ്തോത്രം. പക്ഷെങ്കിൽ സ്തോത്രം, ഞാൻ ദൈവിക സമാധാനമുള്ള ഒരു വ്യക്തിയായി തീരുന്ന എവിടെയാ? ദൈവിക സ്വഭാവം ഉണ്ടാകുമ്പോൾ. ദൈവത്തിന്റെ സ്വഭാവം ഒരാളിൽ ഉണ്ടോ എന്ന് പ്രത്യേകിച്ച് ആരും പറയണ്ട. പരിജ്ഞാനമുള്ളവനും ബുദ്ധിയുള്ളവനും ഒരുവൻ സംസാരിക്കുമ്പോൾ അറിയാം അവനിൽ ദൈവത്തിന്റെ സ്വഭാവം ഉണ്ടോ എന്നുള്ളത്. അവൻ ദൈവശക്തിയുടെ ഉറവിടമാണോ എന്നറിയാം. ദൈവിക സമാധാനം അവനിലുണ്ടോ എന്ന്. പ്രസംഗം കൊണ്ട് ഒരുത്തിന് ദൈവശക്തി ഉണ്ടാകുന്നില്ല. പ്രാർത്ഥന പ്രാർത്ഥന എന്ന് നാട്ടുകാരെ കാണിക്കുന്നുണ്ട് ഒരാളിൽ ദൈവശക്തിയും ദൈവിക സമാധാനം. പ്രാർത്ഥിക്കുന്ന എത്രയോ പേര് സമാധാനമില്ലാതെ നടക്കുന്നു. ഭയങ്കര പ്രാർത്ഥനക്കാരാ, പക്ഷെ എത്രയോ പേർക്ക് സ്വസ്ഥതയില്ല. പ്രാർത്ഥിക്കുന്നു, അല്ലെങ്കിൽ ഞാൻ ഭയങ്കര ഭക്തനാണ്, ഞാൻ പ്രസംഗിക്കുന്നു, ഞാൻ നല്ല പാട്ട് പാടുന്നു, ഞാൻ നല്ല ശുശ്രൂഷ, അതുകൊണ്ടൊന്നും ഒരാൾക്ക് സമാധാനവും അല്ലെങ്കിൽ ദൈവശക്തിയും അദ്ദേഹത്തിൽ നിറയണമെന്നില്ല. ദൈവശക്തി ഒരുവനിൽ നിറയണമെങ്കിൽ, ദൈവിക സമാധാനം ഒരുവനിൽ നിറയണമെങ്കിൽ നിശ്ചയമായിട്ടും അദ്ദേഹം ദൈവത്തിന്റെ സ്വഭാവമുള്ള വ്യക്തിയായി തീരണം. ദൈവത്തെ അനുസരിക്കുന്ന ദൈവഗുണമുള്ള വ്യക്തിയാണെങ്കിൽ മാത്രമേ ഉള്ളൂ. ക്രിസ്തുവിന്റെ ഭാവമുള്ളവനിൽ മാത്രമേ ഉള്ളൂ. ക്രിസ്തു ആർക്കും ദോഷം ചെയ്തൊരു ചരിത്രമില്ല. ക്രിസ്തു സ്നേഹം കവിഞ്ഞൊഴുകിയാൽ, തന്നെ ഉപദ്രവിക്കുന്നവരെ സ്നേഹിക്കാൻ, തനിക്ക് ദോഷം ചെയ്തവരെ താൻ അനുഗ്രഹിക്കാൻ, താൻ ചേർത്ത് പിടിക്കുക, ബലഹീനനെ ചേർത്ത് പിടിക്കുകയായിരുന്നു. ഓ സ്തോത്രം. കർത്താവിൻ്റെ ഭാവം നമ്മളിൽ നിറയുമ്പോൾ നമ്മൾ ശക്തരായി മാറുകയാണ്. നാം സമാധാനമുള്ളവരായി, ആർക്കും മോഷ്ടിക്കാൻ കഴിയാത്ത നിലനിൽക്കുന്ന സമാധാനത്തിൻ്റെ ഉടമകളായി നാം മാറുകയാണ്. യഥാർത്ഥത്തിൽ ക്രിസ്തുവിൻ്റെ പേഴ്സണാലിറ്റി, ക്രിസ്തുവിൻ്റെ വ്യക്തിത്വത്തെ വെളിപ്പെടുത്തുന്നവരായി ക്രിസ്ത്യാനികൾ തീരണം. അവർ ശക്തരായി മാറും, ഉൾക്കരുത്ത് പ്രാപിച്ചവരായി മാറും, അകത്തെ മനുഷ്യൻ കരുത്തനായി മാറും. ക്രിസ്തുവിനോട് ചേർന്ന് നടക്കുന്ന, ക്രിസ്തുവിനെ അനുസരിക്കുന്ന, വചനപ്രകാരം ജീവിക്കുന്നൊരു വ്യക്തി അകത്തെ മനുഷ്യൻ കരുത്തനായി മാറുവാനിടയായി തീരും. അതുകൊണ്ട് ഇന്ന് ഈ പ്രഭാതം സ്വതന്ത്രം നമുക്ക് ദൈവശക്തിയെ പ്രാപിക്കുന്നവരായി, ദൈവശക്തി അനുഭവിക്കുന്നവരായി, ദൈവിക സമാധാനമുള്ളവരായി ജീവിപ്പാൻ കർത്താവ് മുന്നേറുവാൻ നാം ഓരോരുത്തരെയും സഹായിക്കട്ടെ. തൻ്റെ ജനത്തിന് ശക്തി നൽകും. യഹോവ തൻ്റെ ജനത്തെ സമാധാനം നൽകി അനുഗ്രഹിക്കും. അപ്പൊ ഈ സമാധാനം എന്ന് പറയുന്ന ഒരു അനുഗ്രഹമാണ് അല്ലേ? സമാധാനം ഉണ്ടാകുക എന്ന് പറയുന്ന ഒരു അനുഗ്രഹമല്ലേ? രോഗത്തെ ഭയന്ന് ജീവിക്കുക, സാമ്പത്തിക വിഷയത്തെ ഭയന്ന് ജീവിക്കുക, കുടുംബ ബന്ധങ്ങളിൽ പരസ്പരം പരസ്പരം ഭയന്ന് ജീവിക്കുക, എന്നെ പിടിക്കുമോ അവനെ പിടിക്കുമോ ഇവരെ പിടിക്കുമോ, തെറ്റിദ്ധാരണകളിൽ നിമിത്തം ഭയപ്പെടുക, സ്വന്തം ആശങ്കകളുണ്ടാകുക, കുഞ്ഞുങ്ങൾക്ക് പഠനത്തിൽ ഭയം, അയൽവക്കക്കാരെ ഭയം, അപ്പനമ്മമാരെ ഭയം, സ്വന്തം സകലത്തിലും ഭയമൊക്കെ വ്യാപരിക്കുന്നതെന്ന് പറഞ്ഞാൽ അനുഗ്രഹമാണോ? അല്ല. സമാധാനമുണ്ടെങ്കിൽ അത് അനുഗ്രഹമാണെന്നാണ്. അപ്പോൾ ഒരു സമാധാനം അനുഭവിക്കുന്ന വ്യക്തി യഥാർത്ഥത്തിൽ അനുഗ്രഹിക്കപ്പെടും. സമ്പത്തുണ്ട്, പക്ഷെങ്കിൽ സമാധാനമില്ല, അത് അനുഗ്രഹമാണ്. സകലത്തിലും സമാധാനം അനുഭവിക്കപ്പെടുന്നു എങ്കിൽ ഒരു വ്യക്തി അനുഗ്രഹിക്കപ്പെട്ടവനാണ്. സമാധാനം കൊണ്ട് അനുഗ്രഹിക്കുമെന്നാണ്. അപ്പോൾ സമാധാനം ഒരു വലിയ അനുഗ്രഹമാണ്. ഇന്നെ കേൾക്കുന്ന പ്രിയമുള്ളവർ, സമാധാനം ലഭിക്കപ്പെട്ടവർ ഭാഗ്യവാന്മാർ, അവർ അനുഗ്രഹിക്കപ്പെട്ടവരാണ്. ക്രിസ്തുവിലെ സമാധാനം നിങ്ങളുടെ ഉള്ളിലുണ്ടെങ്കിൽ നിങ്ങൾ യഥാർത്ഥത്തിൽ അനുഗ്രഹിക്കപ്പെട്ടവർ കേട്ടോ. നിങ്ങൾ ഒന്നിലും ആശങ്കപ്പെടേണ്ട. തലമുറയുടെ കാര്യം ഓർത്തവരുടെ കല്യാണം ഓർത്തവരുടെ ജോലി ഓർത്തോ നിങ്ങൾ അസ്വസ്ഥരാകണ്ട, സമാധാനമില്ലാതാകണ്ട. അത് അനുഗ്രഹമല്ല. നിങ്ങൾ സമാധാനം സ്വസ്ഥതയും പ്രാപിക്കുമ്പോഴാണ് നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവരാ. നിങ്ങൾ സമാധാനമുള്ളവരാണെങ്കിൽ നിങ്ങളുടെ തലമുറ അനുഗ്രഹിക്കപ്പെടും, നിങ്ങളുടെ പങ്കാളി അനുഗ്രഹിക്കപ്പെടും, നിങ്ങളുടെ സാമ്പത്തിക വിഷയത്തിൽ പരിഹാരമുണ്ട്. ഞാൻ പറയും, കടഭാരമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് നമ്മൾ ആകുലചിത്തരാകണ്ട. അതെല്ലാം പടിപടിയായി നീങ്ങിപ്പോകും. കർത്താവിൽ ഏൽപ്പിച്ച് നീ സ്വസ്ഥതയോടെ നിന്നെ ഏൽപ്പിച്ച ജോലിയും നിനക്ക് ഉള്ള സാമ്പത്തിക ഇരട്ടി ഉണ്ടാക്കാനോ മറ്റുള്ളവരിൽ നിന്ന് വക്രിച്ചെടുക്കാനോ മൾട്ടിപ്ലൈ ചെയ്യാനോ ഒന്നും നിങ്ങൾ പരിശ്രമിക്കേണ്ട. സ്വർഗത്തിൻ്റെ സമാധാനം നിന്നിൽ വാഴട്ടെ. ദൈവം നിനക്ക് വഴികളെ തുറന്നു തരും, ബന്ധങ്ങളെ തരും, നിന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാവും. അപ്പോൾ ആ സമാധാനദായകനായ ക്രിസ്തുവിലേക്ക് നോക്കുവാൻ ഈ പ്രഭാതം നിങ്ങൾ ഓരോരുത്തരെയും കർത്താവ് സഹായിക്കട്ടെ. ദൈവത്തിന് മുഴുവൻ മഹത്വവും കർത്താവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. അത്ഭുതമായി അനുഗ്രഹമായി നാം ഓരോരുത്തരും തീരട്ടെ. നമുക്ക് ആ കരങ്ങളിൽ താഴ്ത്തി ഏൽപ്പിച്ച് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. വലിയ കൃപയെ കാണുവാൻ കർത്താവ് ഇടയാക്കും. സ്തോത്രം. കരുണാസമ്പന്നനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഞങ്ങളുടെ പുത്രൻ, ഞങ്ങളുടെ രക്ഷിതാവുമായ യേശുവിന്റെ നാമത്തിൽ തിരുസന്നിധിയിലേക്ക് അടുത്ത് വരിക. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ ഞങ്ങളുടെ കരങ്ങളിലേക്ക് തരുന്നു. ഇന്ന് ഈ പ്രഭാതം കർത്താവെ അങ്ങയുടെ ദിവ്യ സമാധാനം ഞങ്ങളിൽ നിറയട്ടെ, അങ്ങയുടെ അത്യന്ത ശക്തിയും ഞങ്ങളിൽ നിറയട്ടെ. കർത്താവെ, അങ്ങയിലെ ബലം ഞങ്ങൾക്ക് കരുത്തായി മാറട്ടെ. കർത്താവെ സ്തോത്രം. ഞങ്ങളുടെ അകത്തെ മനുഷ്യനെ ശക്തനാക്കുന്ന പൗലോസ് എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയായവനെന്ന് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് പോലെ അകത്തെ മനുഷ്യനിൽ കർത്താവെ കരുത്തുള്ളവരായി തീരട്ടെ. ഞങ്ങളെ ബലഹീനപ്പെടുത്തുന്ന കർത്താവെ അസമാധാനമുണ്ടാക്കുന്ന ഞങ്ങളുടെ വാക്കുകളും ഞങ്ങളുടെ പ്രവർത്തികളും ഞങ്ങളിലെ കർത്താവെ ഭയത്തെ കൊണ്ടുവന്നിട്ട ദുരാത്മാവും എല്ലാം യേശുവിൻ്റെ നാമത്തിൽ നീങ്ങിപ്പോട്ടെ. ആ ദിവ്യ സമാധാനം കൊണ്ട് ഓരോരുത്തരും നിറയുവാനിടയായി തീരട്ടെ. ഞങ്ങളുടെ വാക്കുകൾ ഉപ്പിനാൽ രുചി വരുത്തിയതാകട്ടെ. ഞങ്ങളുടെ ക്രിസ്തു യേശുവിലെ ഭാവം തന്നെ ഞങ്ങളിൽ ഉണ്ടായിരിക്കട്ടെ. കർത്താവിൻ്റെ വാക്കായി ഞങ്ങൾ തീരട്ടെ. കർത്താവെ സ്തോത്രം, സ്തോത്രം. ദിവ്യശക്തിയെ ആവഹിച്ച വാക്കുകളായി ഓരോ വാക്കുകളും തീരട്ടെ. കർത്താവെ, അങ്ങയുടെ സൗരഭ്യം ആസ്വദിക്കുന്ന, അങ്ങയുടെ അനുഗ്രഹം അനുഭവിക്കുന്ന വ്യക്തികളായി തീരുവാനിടയാകട്ടെ. രോഗത്തിൽ സൗഖ്യമുണ്ടാകട്ടെ, സാമ്പത്തിക വിഷയത്തിൽ വിടുതലുണ്ടാകട്ടെ, തലമുറകളിൽ അനുഗ്രഹമുണ്ടാകട്ടെ, കുടുംബ ബന്ധങ്ങൾ ഊഷ്മളമായി തീരട്ടെ.
അയൽവക്ക ബന്ധങ്ങൾ അനുഗ്രഹമായി തീരട്ടെ. സഭയിൽ സഹവിശ്വാസികളുമായി ആത്മബന്ധമുണ്ടാകട്ടെ. ദൈവദാസന്മാരുമായി നല്ലൊരു ആത്മബന്ധമുണ്ടാകട്ടെ. കർത്താവെ, മറ്റുള്ളവർക്ക് ഇടർച്ചയാകാതെ, മറ്റുള്ളവർക്ക് ദോഷമാകാതെ ക്രിസ്തുവിൻ്റെ ഭാവമുള്ളവരായി ഞങ്ങൾ അനുഗ്രഹം അനുഭവിക്കുന്നവരായി തീരുവാനിടയായി തീരട്ടെ. ദിവ്യ സമാധാനം ഞങ്ങളിൽ നിന്ന് ചോർന്നു പോകുന്ന ഒരു വാക്കുകളും ഞങ്ങളിൽ ഉണ്ടാകാതെ, ദിവ്യ സമാധാനം ചോർന്നു പോകുന്ന ഒരു ഉടമ്പടികളും ഉണ്ടാകാതെ ദിവ്യ സമാധാനത്താൽ നിലനിൽക്കുന്ന ഒരു അനുഭവത്തിലേക്ക് വരട്ടെ. ദൈവശക്തി ആസ്വദിക്കുന്നവരും അനുഭവിക്കുന്നവരും മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്നവരുമായി തീരുവാനിടയാകട്ടെ. അങ്ങയുടെ ഉള്ളംകരങ്ങളിൽ ഇന്ന് ഭാരത്തോടെ കേൾക്കുന്നവരെ ഞാൻ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ആ ഭാരം യേശുവിൻ്റെ കരങ്ങളിൽ തന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നവർക്ക് വിടുതൽ കൊടുക്കട്ടെ. കർത്താവിന് വലിയ മഹത്വം കാണുവാനിടയായി തീരട്ടെ. ആത്മബലത്താൽ നിറയട്ടെ. കർത്താവെ, അകത്തെ മനുഷ്യൻ ശക്തനാകട്ടെ. ദിവ്യ സമാധാനം പകരുന്നു. ഇന്ന് ജോലി മേഖലയിൽ, പ്രവർത്തന മേഖലയിൽ അവർ കടന്നു പോകുന്നിടത്ത് ജയത്തോടെ കർത്താവിനെ ഉയർത്തുവാൻ ഓരോ പ്രിയപ്പെട്ടവരെയും സഹായിക്കണം. ഉള്ളംകരങ്ങളിൽ തരുന്നു. പിതാവ് പ്രാർത്ഥന കേൾക്കുന്നതിനായി സ്തോത്രം. In Jesus name. Amen, amen, amen. കർത്താവ് അനുഗ്രഹിക്കട്ടെ. കർത്താവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ഇന്നത്തെ പകൽ നിങ്ങൾക്ക് ജയത്തോടെ മുന്നേറുവാൻ കർത്താവ് സഹായിക്കട്ടെ. നിങ്ങളൊരു അത്ഭുതവും അനുഗ്രഹവുമായി മാറും. ആർക്കും നിങ്ങൾക്കൊരു ദോഷവും ചെയ്യുവാൻ ഇടയാകത്തില്ല. സ്വർഗത്തിലെ ദൈവം നിങ്ങൾക്ക് ശക്തിയും സമാധാനവും തരും. ആ ദിവ്യ സമാധാനത്താൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവരാകും. ദൈവിക സമാധാനത്താൽ അനുഗ്രഹിക്കപ്പെട്ടവരാകും. ഇന്ന് ആരെങ്കിലും സമാധാനമില്ലാത്തവരുണ്ടോ? കർത്താവേ, ആ ദിവ്യ സമാധാനം എൻ്റെ ഉള്ളിലേക്ക് തരണമേ. ആ സമാധാനം നിങ്ങളെ ഒരു അനുഗ്രഹപുത്രനാക്കി തീർക്കും, അനുഗ്രഹപുത്രിയാക്കി തീർക്കും. കടമൊക്കെ അവിടെ നിൽക്കട്ടെ, രോഗമൊക്കെ അവിടെ നിൽക്കട്ടെ, തലമുറയുടെ വിഷയമൊക്കെ അവിടെ നിൽക്കട്ടെ. ആ ദിവ്യ സമാധാനം പ്രാപിക്കുക. ആ സമാധാനത്തിനുള്ളിൽ നിങ്ങളുടെ ഈ വിഷയത്തിൻ്റെ പരിഹാരവുമുണ്ട്. ആ സമാധാനം പ്രാപിച്ചാൽ ഈ വിഷയങ്ങൾക്കെല്ലാം അവിടെ പരിഹാരവും വരും. ആ ദിവ്യ സമാധാനത്താൽ നിറയട്ടെ. God bless you. Love you dear all. നിങ്ങളുടെ പ്രിയ സഹോദരൻ Manoj Mathew. God bless you.